നമസ്തേ നമസ്തേ കൂട്ടുകാരെ, ഞാൻ മിനി ഹരികുമാർ. ദൃഷ്ടിയുടെ ഒരു പുതിയ കഥക്കൂട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പഞ്ചതന്ത്രം കഥകളിലെ ഒരു കഥയാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ കഥയുടെ പേര് സുഹൃത്ത് ലാഭം എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നത് കൊണ്ടുള്ള ഗുണമാണ് ഈ കഥയിലൂടെ പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ ഒരു മരത്തിൽ ഒരു ലഘുപതനകൻ എന്ന് പറയുന്ന ഒരു കാക്ക താമസിച്ചിരുന്നു. ആ കാക്ക ഒരു ദിവസം തൻ്റെ വാസസ്ഥലത്തിരുന്ന് താഴേക്ക് നോക്കുമ്പം തൻ താൻ കൂടുകൂട്ടിയിരിക്കുന്ന മരത്തിൻ്റെ ചുവട്ടിൽ ഒരു വേടൻ വല വിരിക്കുന്നു. ആ വല വിരിച്ച് പക്ഷികളെ പിടിക്കുന്നതിനായിട്ട് വല വിരിക്കുകയാണ്. വല വിരിച്ചിട്ട് അതിൽ ധാന്യമണികൾ കൊണ്ടൊക്കെ വിതറി ഇങ്ങനെ വല വിരിക്കുന്നു. കാക്കയ്ക്ക് ഭയമായി, ആരാകും ഇനി ഇതിൽ വന്ന് വീഴുക എന്ന് നോക്കിയിരിക്കുമ്പം ചിത്രഗ്രീവൻ എന്ന് പറയുന്ന പ്രാവും അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടായിട്ടുള്ള കുറേ കൂട്ടുകാരും കൂടെ വന്ന് പറന്നു വന്ന് ഈ വലയ്ക്കുള്ളിലേക്ക് ഇരുന്നു. കാക്ക ഭയന്നു പോയി. കാര്യം എന്താ, അവർ വലയിൽ പെട്ടുകഴിഞ്ഞു, എങ്ങനെ ഇനി ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും എന്ന് വിഷമിച്ചിരിക്കുമ്പം ഇതിനുള്ളിലെ ഈ വലയ്ക്കുള്ളിൽ വേടനിട്ടിരുന്ന ഈ ധാന്യമണികളെല്ലാം കൊത്തിപ്പറക്കി കഴിഞ്ഞപ്പോഴാണ് ഈ ചിത്രഗ്രീവനും കൂട്ടുകാർക്കും മനസ്സിലായത് തങ്ങൾ ഈ വലയ്ക്കകത്തിൽ പെട്ടുകഴിഞ്ഞു എന്ന്. ഇപ്പൊ ചിത്രഗ്രീവൻ തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ആരും വിഷമിക്കണ്ട, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് ഏത് ആപത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ആരും പലതായിട്ട് ചിന്തിക്കരുത്, പലതായിട്ട് പ്രവർത്തിക്കരുത്. നമ്മൾ കൂട്ടുകാരാണ്, നമ്മൾ ഒന്നിച്ച് നിന്നാൽ നമുക്ക് എന്തിനേയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ശക്തിയായിട്ട് ഒന്നിച്ച് മേലോട്ട് ഉയരണം, മേലോട്ട് പറന്നു പൊങ്ങണം എന്ന് പറഞ്ഞു. കൂട്ടുകാരെല്ലാവരും ചിത്രഗ്രീവനെ അനുസരിക്കുന്നവരായതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് മേലോട്ട് പറന്നുയർന്ന് അവർ കാക്കയിരുന്ന മരക്കൊമ്പിൽ ചെന്നിരുന്നു. കാക്കയ്ക്ക് ഇത് കണ്ട് സന്തോഷമായി. കാക്ക ഇവരുടെ അടുത്തേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഐക്യത എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്ത് ഭംഗിയായിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം നിർവഹിച്ചത്. ആട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾ എങ്ങനെ ഇനി ഇതിനകത്തിൽ നിന്നും രക്ഷപ്പെടും എന്ന് ചോദിച്ചു. അപ്പൊ ചിത്രഗ്രീവൻ പറഞ്ഞു, നല്ല കൂട്ടുകാരെ ലഭിക്കുന്നത് കൊണ്ടുള്ള ഗുണമാണ് ഇത്. എല്ലാ നല്ല കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇനി കണ്ടോളൂ, നല്ല കൂട്ടുകാരെ ലഭിച്ചതിൻ്റെ മറ്റൊരു ഗുണം ഞാൻ കാണിക്കാം, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞ് ഈ പ്രാവുകൾ വീണ്ടും ഒന്നിച്ച് പൊങ്ങി പറന്നു. കാക്ക അവരുടെ പുറകേ പോയി. ഈ പ്രാവുകൾ ഒന്നിച്ച് പൊങ്ങി പറന്ന് ചെന്ന് ഒരു എലിയുടെ മാളത്തിൻ്റെ മുമ്പിലാണ് ചെന്നിരുന്നത്. കാരണം ആ എലി അവരുടെ സുഹൃത്താണ്. എലിയുടെ പേര് ഹിരണ്യകൻ എന്നാണ്. ആ എലിയുടെ മാളത്തിൻ്റെ മുമ്പിൽ ചെന്നിരുന്നിട്ട് ചിത്രഗ്രീവൻ ഉറക്ക വിളിച്ചു, ഹിരണ്യകാ എന്ന് ഉറക്ക വിളിച്ചു. അത് കേട്ട് ആ മാളത്തിൽ നിന്നും ഹിരണ്യകൻ പുറത്തേക്ക് വന്നു. ഹിരണ്യകൻ എന്ന് പറയുന്ന എലി പുറത്തേക്ക് വന്ന് നോക്കുമ്പം അവൻ്റെ കൂട്ടുകാരെല്ലാവരും വേടൻ്റെ വലയിൽപ്പെട്ട് ആ വലയുമായിട്ട് വന്നിരിക്കുന്ന ദയനീയ അവസ്ഥയാണ് ഹിരണ്യകൻ കാണുന്നത്. ഹിരണ്യകന് സങ്കടം വന്നു. ഹിരണ്യകൻ ചോദിച്ചു, അയ്യോ കൂട്ടുകാരെ, നിങ്ങൾ ആപത്തിൽപ്പെട്ടോ? ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഹിരണ്യകൻ കുറേ തത്വങ്ങളൊക്കെ പറഞ്ഞു. ഹിരണ്യകൻ പറഞ്ഞു, ഒരു നമുക്കിങ്ങനെ ആപത്തുകളൊക്കെ വരുന്നത് നമ്മുടെ വിധി കൊണ്ടാണ്. നമുക്ക് വിധിയുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും അവിടെ എത്തുകയും ചെയ്യും. നോക്കൂ, ശക്തിയില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ കാട്ടിലെ കൊലക്കൊമ്പനായിട്ടുള്ള ആന. ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കൊലക്കൊമ്പനായിട്ട് നടക്കുന്ന ഈ കൊലയാന മനുഷ്യരുടെ, സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യരുടെ വാക്കുകൾ കേൾക്കുകയും അവരുടെ തല്ലുകൊള്ളുകയും ചെയ്യുന്നില്ലേ? അതിന് ബലമില്ലാഞ്ഞിട്ടാണോ? അതിൻ്റെ വിധിയാണത്. അതുപോലെ ഈ ആപത്ത് നിങ്ങൾക്ക് വന്നതും നിങ്ങളുടെ വിധിയാണെന്ന് കരുതിക്കൊള്ളൂ. എങ്കിലും നിങ്ങളെ ഞാൻ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താമെന്ന് ഇങ്ങനെ ഓരോ തത്വങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഈ ഹിരണ്യകൻ പതിയെ ഈ വലയെല്ലാം കരണ്ട് മുറിച്ച് ഈ പ്രാവുകളെല്ലാം അതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തി. ഇത് കണ്ട് കാക്കയ്ക്ക് വളരെ അതിശയമായി. ശരിയാണല്ലോ, നല്ല കൂട്ടുകാരെ കിട്ടിയാൽ എന്തൊക്കെ പ്രയോജനമാണ്, ആപത്തിൽ അവർ സഹായിക്കും, എല്ലാത്തിനും കൂട്ടു നിൽക്കും എന്നൊക്കെ ഈ കാക്ക വിചാരിച്ചു. ഈ ചിത്രഗ്രീവൻ എലിയോട് നന്ദി പറഞ്ഞ് കൂട്ടുകാരുമൊത്ത് പറന്നുപോയി. ഇപ്പം പതിയെ കാക്ക ഹിരണ്യകൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു നല്ല വ്യക്തിയാണല്ലോ, നിങ്ങളൊരു നല്ല കൂട്ടുകാരനാണല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ മിത്രമായിട്ട് എൻ്റെ കൂടെ കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങൾ എൻ്റെ സുഹൃത്താകണം എന്ന് ഹിരണ്യകനോട് പറഞ്ഞു. ഹിരണ്യകൻ കരുതി ഇത് കാക്കയുടെ അടവായിരിക്കും, ഇവനെ എന്നെ കൂട്ടു കൂട്ടുകൂടിയിട്ട് എന്നെ കൊത്തി വിഴുങ്ങാനുള്ള പണിയായിരിക്കും എന്ന് ഈ ഈ ഹിരണ്യകൻ വിചാരിച്ചു. ചിന്തിച്ചിട്ട് ഹിരണ്യകൻ പറഞ്ഞു, നിന്റെ വേലയൊക്കെ അങ്ങ് മനസ്സിലിരിക്കട്ടെ, നിന്നെ സുഹൃത്തായിട്ട് കൂട്ടാൻ എനിക്ക് മനസ്സില്ല, നിന്റെ സുഹൃത്ത് ബന്ധം എനിക്ക് വേണ്ട എന്ന് ഹിരണ്യകൻ പറഞ്ഞു. കാക്കയ്ക്ക് സങ്കടമായി. കാക്ക പറഞ്ഞു, അതുകൊണ്ടല്ല, എൻ്റെ ഞാൻ പക്ഷിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണല്ലോ, കുറേ പക്ഷികളെയാണല്ലോ താങ്കൾ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അത് കണ്ട് സന്തോഷം കൊണ്ട്, അതുകൊണ്ടുള്ള നന്ദി കൊണ്ടാണ് ഞാൻ അങ്ങയുടെ കൂടെ കൂടാം എന്ന് തീരുമാനിച്ചത്. തന്നെയുമല്ല, ഒരു നല്ല വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരെ സഹായിക്കാനായിട്ടുള്ള മനസ്സ് തോന്നൂ. അങ്ങനെയുള്ള നല്ല ആളുകളുമായിട്ട് വേണം കൂട്ടുകൂടാൻ. അതുകൊണ്ടാണ് എനിക്ക് ഹിരണ്യകൻ്റെ ചങ്ങാത്തം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ എന്നെ കൂടെ കൂട്ടില്ലേ എന്ന് ഹിരണ്യകനോട് കാക്ക ചോദിച്ചു. പക്ഷേ ഹിരണ്യകൻ പറഞ്ഞു, വേണ്ട, ഉപകാരമൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ഓർത്തോണം. ഈ ഉപകാരം ചെയ്യുമ്പോൾ പലപ്പോഴും അത് ഉപ എന്താ പറയുക, ദോഷമായിട്ടേ സംഭവിക്കുള്ളൂ. നമുക്ക് ആരൊക്കെ നമ്മ നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്താൽ അവർ നമ്മളെ ഉപദ്രവിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ഞാൻ അവർക്ക് സഹായം ചെയ്തു എന്ന് കരുതിയിട്ട് നീ എന്നെ അതിൻ്റെ പേരിൽ നീ എന്നെ സ്നേഹിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞു. കാക്ക പറഞ്ഞു, അല്ല, അതുകൊണ്ടൊന്നുമല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്, നിന്റെ നല്ല സ്വഭാവം കണ്ടിട്ടാണ്. നീ എന്നെ നിന്റെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഞാൻ നിന്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്യും എന്ന് കാക്ക ഈ ഹിരണ്യകനോട് പറഞ്ഞു. ഹിരണ്യകന് അനുകമ്പയായി. ഹിരണ്യകൻ പറഞ്ഞു, ഞാൻ മൂലം നീ അങ്ങനെ ആത്മഹത്യയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്യൂ, നീയും ഞാൻ നിന്റെ കൂടെ കൂട്ടുകൂടിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ ഹിരണ്യകനും ഈ കാക്കയും തമ്മിൽ വലിയ ചങ്ങാതിമാരായിട്ട് സന്തോഷത്തോടെ അവർ രണ്ടുപേരും അങ്ങനെ ജീവിച്ചു വന്നു.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കാട്ടിൽ വലിയ ഒരു ചൂടുകാലം, ഉണക്കുകാലം, വറുതിക്കാലം വന്നു. ഭക്ഷണ സാധനങ്ങളൊന്നും കിട്ടാതായി, വെള്ളമില്ലാതായി, കാക്ക ആകെപ്പാടെ പട്ടിണിയായി. കാക്ക പറഞ്ഞു, ഹിരണ്യകനോട് പറഞ്ഞു, ഹിരണ്യക, ഞാൻ ഇനി ഇവിടെ നിന്നാൽ വളരെ വലിയ ബുദ്ധിമുട്ടാണ്, എനിക്ക് ഭക്ഷണം ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മറ്റൊരു സുഹൃത്തുണ്ട്, മന്ദരൻ എന്നാണ് അവൻ്റെ പേര്, അവൻ ഒരു തടാകക്കരയിലാണ് താമസിക്കുന്നത്. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നാൽ അവന് ആ തടാകത്തിൽ ധാരാളം മീനുകളൊക്കെ ഉണ്ട്. അവൻ എനിക്ക് ആ മീനെ പിടിക്കാനായിട്ട് സഹായിക്കും. അങ്ങനെ എനിക്ക് ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ ഇവിടെ നിന്നും പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹിരണ്യകൻ പറഞ്ഞു, എങ്കിൽ ചങ്ങാതി, ഞാനും നിൻ്റെ കൂടെ വന്നോട്ടെ, ഞാനും ആകെപ്പാടെ പട്ടിണിയാണ്, എൻ്റെ ശരീരമൊക്കെ കണ്ടില്ലേ, കോലം കെട്ടിരിക്കുന്നത് കണ്ടില്ലേ, എനിക്ക് തന്നെയുമല്ല എനിക്ക് നിന്നെ പിരിയാനായിട്ട് മനസ്സില്ല, അതുകൊണ്ട് ഞാനും നിൻ്റെ കൂടെ കൂടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കയ്ക്ക് സന്തോഷമായി, തൻ്റെ കൂട്ടുകാരനെ ഉപേക്ഷിച്ച് പോകണ്ടല്ലോ. കാക്ക പതിയെ ഈ ഹിരണ്യകനെ കുത്തിയെടുത്ത് തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മന്ദരൻ്റെ അടുത്തേക്ക് പറന്നു. അങ്ങനെ ആ തടാകക്കരയിലെത്തി കാക്ക ഉറക്കെ വിളിച്ചു, മന്ദരാ, ദേ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മന്ദരൻ പതിയെ ആ തടാകത്തിൽ നിന്നും ഉയർന്നു വന്നു. നോക്കുമ്പം ഈ കാക്കയുടെ കൂടെ പുതിയ ഒരാൾ കൂടി, ഹിരണ്യകൻ എന്നുള്ള എലി കൂടി. അപ്പൊ കാക്ക ഹിരണ്യകനെ മന്ദരനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഹിരണ്യകൻ എൻ്റെ കൂട്ടുകാരനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പം മന്ദരൻ ഹിരണ്യകനോട് ചോദിച്ചു, നീ ഇതിനു മുമ്പ് എവിടെയാ താമസിച്ചിരുന്നത്, എന്താ നീയും ഇങ്ങോട്ട് പോരാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഹിരണ്യകൻ പറഞ്ഞു, ഞാൻ ഇതുവരെ താമസിച്ചിരുന്നത് ചൂടാകർണൻ എന്ന് പറയുന്നൊരു സന്യാസിയുടെ വീട്ടിലാണ്. എനിക്കവിടെ സുഖമായിരുന്നു. കാരണം സന്യാസി ഒരു നല്ല മനുഷ്യനാണ്. തന്നെയുമല്ല സന്യാസിമാരൊന്നും അധികം ഭക്ഷണം കഴിക്കാറില്ല. അവർ ഒറ്റ പ്രാവശ്യം മാത്രമേ, ഒരു ദിവസം ഒരു നേരം മാത്രമേ അത് ഭക്ഷണം കഴിക്കാറുള്ളൂ. ആ ഭക്ഷണം ഭിക്ഷ തെണ്ടി കൊണ്ടുവന്നിട്ട് ഒരു നേരം മാത്രം മിതമായിട്ട് ഭക്ഷണം കഴിച്ച് ബാക്കി ഭക്ഷണം അവിടെ അദ്ദേഹം വെച്ചിരിക്കും. ആ ഭക്ഷണമാണ് രാത്രിയിൽ ഞാൻ ചെന്ന് കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ മറ്റൊരു സന്യാസി വന്നു. അദ്ദേഹത്തിൻ്റെ പേര് വീണാകർണൻ എന്നായിരുന്നു. ഈ വീണാകർണന് എല്ലാ ദിവസവും ഈ ഈ ചൂടാകർണന് പുരാണ കഥകൾ പഠിപ്പിച്ചു കൊടുക്കായിരുന്നു, കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം ഈ ചൂടാകർണൻ വീണാകർണന് പുരാണ കഥകൾ പഠിപ്പിച്ചു പഠിപ്പിച്ച് ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുക. കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണാകർണൻ അവിടെ ഇരുന്ന ഒരു വില്ലിൻ്റെ ഞാണിൽ ഇങ്ങനെ വിരലുകൊണ്ട് ശബ്ദമുണ്ടാക്കി. അപ്പോൾ ചൂടാകർണൻ ചോദിച്ചു, അങ്ങേക്ക് ഈ കഥകളൊന്നും കേൾക്കാൻ താല്പര്യമില്ലേ, അതുകൊണ്ടാണോ ആ വില്ലിലിങ്ങനെ വില്ലിൻ്റെ ഞാണിൽ ശബ്ദമുണ്ടാക്കുന്നത്? അപ്പം ഈ വീണാകർണൻ പറഞ്ഞു, അല്ല ചങ്ങാതി, അതല്ല സ്വാമി, ഇവിടെ ഒരു എലിയുണ്ടെന്ന് തോന്നുന്നു. ആ എലി നമ്മളുടെ ഭക്ഷണ സാധനമൊന്നും കൊണ്ടുപോകാതിരിക്കാൻ, എലിയെ പേടിപ്പിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഈ വില്ലിൻ്റെ ഞാണിലിങ്ങനെ ശബ്ദമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ ശബ്ദം കേട്ടപ്പോൾ എലി ഭയന്നു പോയി. ആ ഭയപ്പാടോടുകൂടി പിന്നെ എലി അവിടുന്ന് ഭക്ഷണം കഴിക്കാതായി. എന്നിട്ട് ഹിരണ്യകൻ ഈ മന്ദരനോട് പറഞ്ഞു, നോക്കൂ, എൻ്റെ ശരീരം കണ്ടില്ലേ, ഞാൻ ആകെ ചടച്ച് ക്ഷീണിച്ച് ഇരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ എങ്ങനെ ഇരുന്നതാ അന്ന്. ആ വീണാകർണൻ എന്ന് പറയുന്ന സ്വാമി വന്നതിന് ശേഷം എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടേയില്ല. കാരണം അദ്ദേഹം ഈ വില്ലിൻ്റെ ഞാണിൽ ശബ്ദമുണ്ടാക്കും, ആ ശബ്ദം കേട്ട് എനിക്ക് അവിടേക്ക് ചെല്ലാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പട്ടിണി കൊണ്ടാണ് ഞാനും ഇവിടേക്ക് വന്നതെന്ന് പറഞ്ഞു. എങ്കിൽ ശരി, നീയും ഞങ്ങളുടെ കൂടെ കൂടിക്കൂ, അങ്ങനെ നമ്മൾ മൂന്ന് കൂട്ടുകാരായല്ലോ എന്ന് പറഞ്ഞ് കാക്കയും എലിയും മന്ദരനും, അതായത് ആമയും കൂട്ടുകാരായി. അങ്ങനെ ഈ രണ്ടു പേർക്കും, കാക്കയ്ക്കും എലിക്കും ഈ പറയുന്ന മന്ദരൻ മത്സ്യത്തെ പിടിക്കാൻ സഹായിച്ച് അങ്ങനെ മൂന്ന് പേരും സുഭിക്ഷമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ചിത്രാംഗദൻ എന്ന് പറയുന്ന ഒരു മാനും കൂടെ വന്നു. ആ മാനിനെ ഒരു ദിവസം ഒരു വേടൻ വേട്ടയാടി പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പം അത് ഭയപ്പെട്ട് ഓടി വന്നതാണ്. ഓടി വന്ന് ആ മാനിനെ ഈ എലിയും ഈ ആമയും കാക്കയും കൂടി രക്ഷിച്ചു. അങ്ങനെ ചിത്രാംഗദൻ എന്ന് പറയുന്ന ആ മാനും അവരുടെ കൂട്ടത്തിലെ ആളായി. അങ്ങനെ അവർ നാല് പേരും ഉറ്റ സുഹൃത്തുക്കളായിട്ട് സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം നേരം വെളുക്കുമ്പോഴെല്ലാവരും അവർ അവരവരുടെ ഭക്ഷണം തേടിയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് മാന് അങ്ങനെ കാട്ടിനുള്ളിലേക്ക് തീറ്റ തേടിപ്പോയി. ആ കുറേ കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടിയ സമയത്ത് മാനിനെ കാണുന്നില്ല, ചിത്രാംഗദനെ കാണുന്നില്ല. ഈ ചിത്രാംഗദൻ എവിടെ പോയി എന്ന് ഇവരിങ്ങനെ ആകെ അമ്പലാ അങ്കലാപ്പിലായി. അപ്പോൾ കാക്ക പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ വിഷമിക്കണ്ട, എനിക്ക് പറക്കാൻ സാധിക്കുമല്ലോ, ഞാൻ പോയി കാട് മുഴുവനെന്ന് പരതിയിട്ട് വരട്ടെ, ചിത്രാംഗദൻ എവിടെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ചിത്രാംഗദനെ തിരക്കി കാക്ക പറന്നുപോയി. അവിടെ ചെല്ലുമ്പം കാക്ക കണ്ട കാഴ്ച എന്താ? ചിത്രാംഗദൻ ഒരു വേടൻ്റെ വലയിൽ പെട്ട് കിടക്കുന്നു. കാക്ക പെട്ടെന്ന് തിരിച്ചു പറന്ന് വന്ന് എലിയോടും ആമയോടും ഈ പറയുന്ന എലിയോടും ആമയോടും ഒക്കെ പറഞ്ഞു, നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ചിത്രാംഗദൻ അവിടെ ആ വേടൻ്റെ വലയിൽപ്പെട്ടിരിക്കുന്നു, നമുക്കവനെ രക്ഷിക്കണം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ആമ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഹിരണ്യക നീ വേഗം വരൂ, നമുക്ക് പോയിട്ട് ചിത്രാംഗദനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് എലിയെയും കൊത്തിയെടുത്ത് ആമ പറന്നു. അങ്ങനെ ആ വേടൻ്റെ വലയിൽപ്പെട്ട് കിടക്കുന്ന ചിത്രാംഗദൻ്റെ അടുത്തേക്ക് ഈ എലി ഹിരണ്യകനെ കൊണ്ടുവന്ന് വിട്ടു. ഹിരണ്യകൻ അവിടെ ഇരുന്ന് പെട്ടെന്ന് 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 ഈ വലയെല്ലാം അറുത്ത് മുറിച്ച് ഈ മാനിനെ രക്ഷപ്പെടുത്താനായിട്ട് സമയമായപ്പോഴേക്കും എന്താ എന്താ ഇവരെ കാണാത്തതെന്ന് ചിന്തിച്ചിട്ട് പതിയെ പതിയെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ഈ മന്ദരൻ എന്ന് പറയുന്ന ആമയും അവിടെ എത്തി. ഇപ്പൊ എല്ലാവരും വഴക്ക് പറഞ്ഞു, നീ ഇപ്പൊ ഇവിടേക്ക് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നീ ഇത്ര പതിയെ പതിയെ നടന്ന് ഇപ്പൊ ഈ വേടനിങ്ങി വരും, അവൻ നിന്നെ പിടിക്കില്ലേ, നീ ഇനി എങ്ങനെ തിരിച്ച് പെട്ടെന്ന് ഞങ്ങൾക്ക് പോകാൻ സാധിക്കും, നിനക്ക് എങ്ങനെ പെട്ടെന്ന് പോകാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ വേടൻ വന്നു. മാൻ ഓടിപ്പോയി, എലിയും ഓടിപ്പോയി, കാക്ക പറന്നൊരു മരക്കൊമ്പിലിരുന്നു. ആ മാൻ ഓടിപ്പോയ ദേഷ്യത്തിന് വേടൻ നോക്കുമ്പോൾ ആമയെ കാണുന്നു, മന്ദരനെ കാണുന്നു. മന്ദരനാകട്ടെ പെട്ടെന്ന് ഓടിപ്പോകാനായിട്ട് ഒരു രക്ഷയില്ല, അതിന് പെട്ടെന്ന് വേഗതയില്ലല്ലോ, ആമയ്ക്ക് വേഗതയില്ല. ആമയെ പിടികൂടി വേടൻ, ആമയെ പിടികൂടി ഒരു കാട്ടുവള്ളിയൊക്കെ ഇട്ട് കെട്ടി ആമയെ വേടൻ കൊണ്ടുപോയി. അപ്പൊ ഇവർ മൂന്നും കൂടി ഇരുന്ന് ആലോചിച്ചു, എലിയും കാക്കയും മാനും കൂടി ആലോചിച്ചു, എങ്ങനെയാ നമ്മുടെ ചങ്ങാതിയെ ആ വേടൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തും? അപ്പം മൂന്ന് പേരും കൂടെ കൂടി വീണ്ടും ഒരു ഉപായം കണ്ടുപിടിച്ചു. മാ ഈ വേടനെക്കാട്ടിൽ മുമ്പിൽ വേറെ കുറുക്ക് വഴിയെ വേടൻ്റെ വഴിയെ പോകണം മാന്. എന്നിട്ട് വേടൻ വരുന്ന വഴിയിൽ ചത്ത പോലെ കിടക്കണം. ചത്ത് കിടക്കുന്ന മാനിൻ്റെ മുകളിലിരുന്ന് ചത്ത മാനിനെ ഭക്ഷിക്കുന്ന രീതിയിൽ കാക്ക അതിൻ്റെ ദേഹത്ത് കൊത്തിക്കൊണ്ടിരിക്കണം. അപ്പം വേടൻ വന്നിട്ട് മാനിനെ എടുക്കാൻ നോക്കുന്ന സമയത്തിന് ഈ ഹിരണ്യകൻ ദമനകൻ്റെ കെട്ടറുത്ത് വിടണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മന്ദരൻ്റെ കെട്ട് കെട്ടഴിച്ചു വിടണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വേടനെക്കാട്ടിൽ മുമ്പിൽ അല്ലെങ്കിൽ മറ്റൊരു വഴിയെ ഓടിപ്പോയി ചിത്രാംഗദൻ എന്ന് പറയുന്ന മാന് അവരുടെ വഴിയിൽ അങ്ങനെ കിടന്നു. ഈ കാക്ക ആ മാനിൻ്റെ മുകളിലിരുന്ന് അതിൻ്റെ ശവം കൊത്തി തിന്നുന്ന പോലെ ഇരുന്ന് ഇരുന്ന് അങ്ങനെ അഭിനയിച്ചു. ദൂരെ വെച്ച് തന്നെ ഈ വേടൻ ഈ കാഴ്ച കണ്ട് കാക്കയെ എറിഞ്ഞോടിച്ചിട്ട് പെട്ടെന്ന് എന്നിട്ട് ഈ മാനിനെ എടുത്തുകൊണ്ട് പോവാനായിട്ട് ഈ മന്ദരനെ അവിടെ കിടത്തി. മന്ദരനെ അവിടെ ഇട്ടിട്ട് മാനിനെ കെട്ടാനായിട്ടൊരു വള്ളി എടുക്കാനായിട്ട് കാട്ടിലേക്ക് കയറിപ്പോയ സമയം കൊണ്ട് ഹിരണ്യകൻ പെട്ടെന്ന് വന്ന് ഈ മന്ദരൻ്റെ കെട്ടഴിച്ച് കെട്ട് അറുത്ത് വിട്ടു. അങ്ങനെ എല്ലാവരും വേഗന്ന് വേടൻ വരുന്നതിൻ്റെ മുമ്പിൽ എല്ലാവരും ചാടിപ്പോയി. ഈ മന്ദരൻ കാട്ടിലൊളിച്ച് പാത്തിരുന്നു. വേഗം പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നപ്പോൾ എല്ലാവർക്കും രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. നോക്കൂ കൂട്ടുകാരെ, ഒരു ഇവരെല്ലാവരും കൂടിയുള്ള ഐക്യത കൊണ്ടാണ്, ഓരോ കൂട്ടുകാരനും ഓരോരുത്തരെയും സഹായിക്കാനുള്ള ഐക്യത കൊണ്ടാണ് അവർക്കങ്ങനെ രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചത്. ഇല്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെ നല്ല കൂട്ടുകാരെ കിട്ടിയില്ലായിരുന്നെങ്കിൽ എല്ലാവരുടെയും ജീവന് ആപത്തിൽപ്പെട്ടേനെ. ഇതാണ് നല്ല കൂട്ടുകാരെ സെലക്ട് ചെയ്യുന്നതിൻ്റെ, അല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടുമ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന നല്ല ചങ്ങാതിമാരെ കൂടെ കൂട്ടിയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. നമസ്തേ കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അടുത്ത കഥയുമായിട്ട് വരുന്നത് വരെ നമസ്തേ.